ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലത്തെ പരിപാടികളൊക്കെ നോക്കാം കേട്ടോ. ചായ ഇന്ന് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവാണ് ഉണ്ടാക്കണത്. സൂചി ഗോതമ്പ് എന്ന് പറയില്ലേ, അതുകൊണ്ടുള്ള ഉപ്പുമാവാണ്. ഞാനൊരു പൊട്ടറ്റോ കൂടെ കൂട്ടുന്നുണ്ട് കേട്ടോ ഉള്ളിയുടെ കൂടെ. ഇതൊരു ടേസ്റ്റായിരിക്കും. നമ്മളെന്തൊക്കെ പച്ചക്കറി, ഏത് പച്ചക്കറി ഉപ്പുമാവിൽ കൂട്ടാം, ക്യാരറ്റോ ബീൻസോ അങ്ങനെ എന്തൊക്കെ എന്ത് കൂട്ടാം. അപ്പം ഇനി ഇതായിട്ട് കൂട്ടി വെച്ചിട്ടൊരു കുഴപ്പമില്ല. ഏത് ഉപ്പുമാവിലും എല്ലാ പച്ചക്കറികളും ചേർക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഒക്കെ നമ്മൾ ഉണ്ടാക്കണ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈല്, അല്ലെങ്കിൽ ഓരോരുത്തർ ഓരോ പോലെ ഉണ്ടാക്കി ശീലിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം കൂട്ടാം.
അപ്പോൾ ഗോതമ്പ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.
ചായ
കഴിക്കാൻ കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ ഉപ്പുമാവും ചായയും.
സുധി ഉണ്ണേട്ടനൊക്കെ കഴിച്ചിട്ട് പോയിട്ടോ. സുധിക്കുന്നൊരു ഷൂട്ടുണ്ട്. പിന്നെ ഉണ്ണേട്ടൻ നേരത്തെ ഡ്യൂട്ടി ആയിരുന്നു, അപ്പോൾ ഉണ്ണേട്ടനും പോയി. അപ്പം ഞാനേ കഴിക്കാറുള്ളൂ. അവരുടെയൊക്കെ കൊടുത്ത് കഴിഞ്ഞു. എൻ്റെ അടുക്കള ജോലികൾ കുറച്ചൊക്കെ ഞാൻ തീർത്ത് വെച്ചു, എന്നിട്ടാണ് കഴിക്കണേ. ഞാൻ എനിക്ക് അത്ര നേരത്തെ ചായ കഴിക്കണമെന്ന് പറ്റില്ല. ഞാൻ ആ കഴിക്കുന്ന സമയത്തേക്ക് ഒമ്പത് മണി ഏകദേശം ആകുമ്പോൾ തന്നെയാണ് കഴിക്കുള്ളൂ. അപ്പോൾ അവരൊക്കെ കഴിച്ച് പോയി. അവർക്ക് അവരുടെ ഡ്യൂട്ടീൻ്റെ ടൈമിന് പോകണ്ടേ. എൻ്റെ ഡ്യൂട്ടിക്ക് മാത്രമാണ് ടൈമും കണക്കൊന്നും ഇല്ലാത്തത്. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ട്. എന്നും അരി പലഹാരമല്ലേ കഴിക്കണേ. ദോശ, പുട്ട്, ഇഡ്ഡലി, വെള്ളപ്പം, ഇങ്ങനെ ഇങ്ങനെ മാറി മാറി പലഹാരങ്ങൾ. ചിലർക്കൊക്കെ അരി പലഹാരം മാത്രമേ ഇഷ്ടമുണ്ടാവുള്ളൂ അല്ലേ. രാവിലെ ഇങ്ങനത്തെ ഒന്നും ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം ഞാൻ ചില ദിവസം മറ്റേ റവി സേമിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇടയ്ക്ക് ദിവസങ്ങളിൽ കേട്ടോ, എപ്പോഴെങ്കിലും കാര്യമായിട്ട് ഇഡ്ഡലി, പുട്ട്, ദോശ ഈ സംഭവങ്ങളാണ് കാര്യമായിട്ട് ഉണ്ടാക്കാറ്. അപ്പോൾ ഓക്കെ, ചായ കഴിച്ചിട്ട് അടുത്ത വിശേഷങ്ങളും അടുത്ത പാചകമൊക്കെ ആയിട്ട് കാണാം. എല്ലാ ജോലികളും കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടെ കറിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ബാക്കിയുണ്ട്. ചോറവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, ചുക്കള്ളായിട്ടുണ്ട്, പിന്നെ ചായയും പലഹാരവുമായി. ഇനി ബാക്കി ജോലികളൊക്കെ കിടക്കണം. പോവാണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി അവരെ പറഞ്ഞയച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാവുമ്പോൾ ഏറ്റവും നല്ലത്. പിന്നെ ആർക്കും ഫുഡ് കൊണ്ടുപോകേണ്ടതല്ല. സുധി അത് ചിലപ്പോൾ ഉച്ചയാകുമ്പോഴേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ഒരു ഫ്രണ്ടും ചിലപ്പോൾ ഉടനുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. ചോറ് വേണട്ടമ്മേന്ന് പറഞ്ഞിട്ടുണ്ട്.
ഷൂട്ട് ഷൂട്ട് നേരത്തെ കഴിയുകയാണെങ്കിൽ ഞങ്ങൾ ഊണിന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. അപ്പം ഇനി അവർ വരുമ്പോഴേക്ക് പാചകത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. എന്തൊക്കെ ഉണ്ടാക്കണം എന്നുള്ളത് ഇപ്പോഴും ഞാനൊരു ഐഡിയയിലെത്തിയിട്ടില്ല. എന്താണ് ഉണ്ടാക്കണ്ടേ എന്നുള്ളത്, എന്ത് കറി വെക്കണം എന്നുള്ളത് ഇപ്പോഴും തീരുമാനം ഞാൻ തീരുമാനത്തിലെത്തിയിട്ടില്ല. കുറച്ച് ചെറിയ മത്തി ഇരിക്കുന്നുണ്ട്. അപ്പം മത്തി മുളകിട്ടത് വെക്കണോ, സാമ്പാർ വെക്കണോ, അതോ മത്തി തേങ്ങ അരച്ച കറി വെക്കണോ? ഇതൊക്കെ ഇപ്പം ഞാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണ നേരത്തെ ഇങ്ങനെ ആലോചിക്കുകയാണ് ഏതാണ് വെക്കണ്ടേന്ന്. ഏത് കറിയാണെങ്കിലും ഈ രണ്ട് കറി, ഇപ്പോൾ സാമ്പാർ വെച്ചാലും മീൻ കറി വെച്ചാലും എല്ലാവരും കഴിക്കും. അതുകൊണ്ട് പിന്നെ ഏതും ആവാം. ഏതാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് തീരുമാനിച്ചിട്ട് തീരുമാനിച്ചില്ല ഞാൻ, എൻ്റെ തീരുമാനം കേട്ടോ. ആ കറികളിലൊന്നും ആർക്കും ഒരു ഇടപെടലൊന്നുമില്ല. ഇന്നത് വെക്കണം എന്നുള്ളതൊന്നും ഉണ്ണേട്ടനും പറയില്ല, മക്കളും ആർക്കും അവർക്കൊന്നും അങ്ങനത്തെ ഇതില്ല. ടേസ്റ്റ് വേണമെന്ന് മാത്രമുള്ളൊരു കുഴപ്പമേ ഉള്ളൂ. ടേസ്റ്റ് ഇല്ലെങ്കിലാണ് അവർക്കൊക്കെ പ്രശ്നം. അപ്പം ഇനി അടുക്കളയിൽ പാചകത്തിന് വരുമ്പോൾ കാണാം. ഞാൻ ചായ പെട്ടെന്ന് കഴിച്ച് തീർക്കട്ടെ. ഇവിടെ ഇരുന്ന് കുറേ സമയം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കി ജോലികളൊക്കെ അവിടെ കിടക്കും. ആ പിന്നെ കുറച്ച് കുരുമുളക് പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മണിയൊക്കെ റെഡിയാക്കി, പിന്നെ എന്താണ് അതിൻ്റെ ഇതുമ്മന്നൊക്കെ വേർപെടുത്തിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ചേറിയിട്ട് വെയിലത്ത് കൊണ്ടുപോയിട്ട് പരത്തണം. അപ്പോൾ ആ പണിയും കൂടി ഉണ്ട്. വെയിൽ വരാൻ തുടങ്ങണുണ്ട്. അപ്പോഴേക്ക് അതവിടെ കൊണ്ടുപോയി വെക്കണം. ഇതൊക്കെ നമുക്ക് പണിയുണ്ട്. വീട്ടമ്മയാണ് വിചാരി എന്താണ് വെറും പാചകം മാത്രമൊന്നും അല്ല കേട്ടോ. ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ട് എന്താണ് എന്നും ഇതിങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ചെയ്യാണ്ടാവും. അപ്പം ഇനി ആ അത് ചെയ്തിട്ടാണ് ഞാൻ പാചകത്തേക്ക് വരുള്ളൂ. കാരണം വെയിലാകുമ്പോഴേക്കും അത് വെയിലത്ത് ടെറസുമ്മ കൊണ്ടുപോയി പരത്തണം. ടെറസിൽ വെയിലുണ്ടോയെന്ന് പോയി നോക്കിയിട്ട് വേണം. അവിടെ അടക്കിയും കിടക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ സ്ഥലമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഇത് കൊണ്ടുപോയി. അല്ലെങ്കിൽ ഇവിടെ മുറ്റത്ത് പുറത്തന്നെ വെക്കാം. ടെറസിൽ വെച്ചാൽ എന്താണ് മഴയൊന്നും ഇല്ല വെച്ചെങ്കിൽ എടുത്ത് വെക്കണ്ട, അവിടെ കിടന്നോട്ടെ, കിടന്നു തുടങ്ങിക്കോളും. മറ്റേ മുറ്റത്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ആകുമ്പോഴേക്ക് ഇങ്ങനെ എടുത്ത് വെക്കണ്ടേ. അപ്പോൾ വീണ്ടും ഒരു പണിയും കൂടി ഇരിക്കണ്ടേ. അപ്പം ഞാൻ ടെറസിലേക്ക് നോക്കട്ടെ. ടെറസിൽ കൊണ്ടുവയ്ക്കുകയാണ് ഏറ്റവും നന്നാവുക.
ഞെട്ടുകളൊക്കെ കിടക്കണുണ്ട്. അപ്പോൾ ഒന്നും കൂടെ നുള്ളിപ്പെറുക്കി വൃത്തിയാക്കിയിട്ട് വേണം അത് ചേറിയിട്ട് വെയിലത്ത് കൊണ്ടുവയ്ക്കാൻ.
മുഴുവൻ പറിച്ചിട്ടില്ല, കുറച്ച് പറിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് പഴുക്കൽ തുടങ്ങിയതായിരുന്നു. അപ്പോൾ വേഗം വൃത്തിയാക്കി വെയിലത്ത് വെച്ചില്ലെങ്കിൽ എന്താണെന്ന് പറയുക, എല്ലാതും പഴുത്തതായിട്ട്
മാറും. അപ്പോൾ പിന്നെ തോടൊക്കെ പോയിട്ട് വെറും അതിൻ്റെ ഒരു കുരു പോലെ മാത്രമായിട്ടിങ്ങനെ ഇതുപോലുള്ളതൊക്കെ നുള്ളിപ്പറക്കാൻ ഇനിയുണ്ട്. ഇതൊക്കെ നുള്ളിപ്പറക്കി വൃത്തിയാക്കിയിട്ട് ചേറിയിട്ട് വേണം വെയിലത്ത് കൊണ്ടുവയ്ക്കാൻ.
അപ്പം ഞാൻ കുരുമുളക് ചേറി സാമ്പാർ വെക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള കഷ്ണമൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പരിപ്പ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഇതാ. മുരിങ്ങക്കായ ഇല്ല കേട്ടോ, മത്തൻ്റെ ഒരു കിഴങ്ങെടുത്തിട്ടുണ്ട്, തക്കാളി, ഉള്ളി. നമ്മൾ മുരിങ്ങക്കായ ഇല്ലാത്ത സാമ്പാറാണ്. പക്ഷെ മുരിങ്ങക്കായ ഇല്ല വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റുള്ള സാമ്പാർ തന്നെ കിട്ടും. അപ്പോൾ കുക്കറിൽ പരിപ്പ് വെച്ചിട്ടുണ്ട്. കഷ്ണമൊക്കെ മുറിച്ചെടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് ചെറുതായി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം നോക്കാം. പയർ കൊണ്ടൊരു ഉപ്പേരിയും വെക്കാം കേട്ടോ. പയറാണ്. അപ്പോൾ ഞാൻ വെണ്ടയ്ക്കൊന്ന് വാട്ടിയെടുക്കട്ടെ. അപ്പോൾ വെണ്ടയ്ക്ക വഴറ്റിയെടുക്കട്ടെ. രണ്ട് മൂന്ന് വിസിൽ വന്നാൽ അത് റെഡിയാവും. അപ്പോൾ ഈ കഷ്ണമൊക്കെ കഷ്ണമൊക്കെ മുറിച്ചെടുക്കാം. വെണ്ടയ്ക്ക ഒന്ന് ചെറുതായി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം നോക്കാം. അപ്പോൾ വെണ്ടയ്ക്ക വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ കുക്കറിൽ കഷ്ണങ്ങളെല്ലാം കഴുകിയിട്ടിട്ടുണ്ട്. ഇനി മറ്റ് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. പുളി ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി, കായം, ഉപ്പ്, പുളി ഇവയും കൂടെ ചേർത്ത് വേവിക്കാം. അപ്പോൾ മീനും കൂടെ വറുത്തെടുക്കാം. ചെറിയ മത്തിയാണ് കേട്ടോ. ഇതും കൂടി വറുത്തെടുത്താൽ അതിനകത്ത് ഉച്ചയ്ക്കുള്ള ഊണിനുള്ള വിഭവങ്ങളൊക്കെ ആയി. അപ്പോൾ ഉച്ചയൂണിനുള്ള വിഭവങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ചോറ്, പയർ തോരൻ, സാമ്പാർ, മീൻ വറുത്തത്. അപ്പം മീൻ മറിച്ചിട്ട് കൊടുക്കാം, മൂത്തിട്ടുണ്ട്. അപ്പോൾ മീനൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. തീ ഓഫാക്കാം. അപ്പോൾ പപ്പായ പഴുത്തത് കേട്ടോ. പിന്നെ മൈസൂർ പഴമാണ്, അതുണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിയതുണ്ട്. ഇതൊക്കെ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സീഡ്ലെസ് മുന്തിരി, പിന്നെ ഓറഞ്ച്, ആപ്പിള്, മൂന്ന് ഐറ്റം ഫ്രൂട്ട്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ പച്ചമുന്തിരി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒക്കെ കൂടെ ചേർത്തിട്ട് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് കഴിക്കാൻ. പപ്പായ നമ്മളെ തൊടിയിലുള്ളത് തന്നെയാണ് കേട്ടോ. പഴവും മൈസൂർ പഴമാണ്, അത് നമ്മുടെ തൊടിയിലുള്ളത് തന്നെയാണ്. തോട്ടത്തിൽ വാഴ ഉണ്ടാവുകൊണ്ട് എപ്പോഴും ചെറിയ ചെറിയ കൊലകൾ നമുക്ക് കിട്ടും. വലുത് മാത്രമേ വിൽക്കാൻ കൊണ്ടുപോകാറുള്ളൂ. ചെറുതൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെക്കാറുണ്ട്.
പപ്പായ ഉണ്ട്, മരം നിറയെ പപ്പായ ഉണ്ട് കേട്ടോ. രണ്ട് മരം നിറച്ച് പപ്പായ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം പഴുക്കാനായതിങ്ങനെ പൊട്ടിച്ച് കൊണ്ടുവന്ന് വയ്ക്കുന്നതാണ്. അപ്പം ഇന്ന് ചെത്താനായിട്ടുണ്ട്. ഇത് ഇന്നലെയും പൊട്ടിച്ച് വെച്ചതാണ്. നല്ല പാകം പഴുപ്പായിട്ടുണ്ട്. അപ്പം ഇനി ഫ്രൂട്ട് സലാഡിൻ്റെ കൂടെ കൂട്ട് അല്ലെങ്കിൽ ഇതൊറ്റയ്ക്ക് ചെത്തി കഴിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്നാലും ഇത് നല്ല വലുപ്പമുണ്ട്. രണ്ട് ടൈപ്പുള്ളതാണ് കേട്ടോ. അതുണ്ട് ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ഷേപ്പുള്ളത്, ഇത് സാധാ പോലത്തെ ഇങ്ങനെയുള്ളത്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം.